ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഇ വി എം വെഹിക്കിളിനെ കുറിച്ച് തന്നെയുള്ള ഒരു വീഡിയോയുമായിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ നമ്മളൊരു E M E V M vehicle ഇറക്കാൻ പോവുകയാണ്. വാഹനം ഇറക്കി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ബാക്കപ്പ് നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ ഉം, തന്നുകൊണ്ടേയിരിക്കും. കാരണം ഞാൻ നമ്മൾ ചാനലിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ തന്നൊരു വാഗ്ദാനമാണ്, നമ്മൾ ഇ വി എം വാഹനത്തിൻ്റെ ഈ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. നമുക്കപ്പോൾ എന്തെങ്കിലും ഈ ഇ വി എം വാഹനത്തെക്കുറിച്ച് അറിയണമെന്നുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ഇതിൻ്റെ എല്ലാ വിവരങ്ങളും എടുത്ത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ക്വാളിറ്റി ചോയ്സ് സെർച്ച് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഏഹ്, ഇന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്, നമ്മളൊരു ഇ വി എം വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ തന്നെ നമുക്ക് ചില സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏഹ്, പെട്ടുപോകും. ഞാൻ ഏഹ്, തുറന്നു പറയുകയാണ്, ഈ- ഈ സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇ വി എം വാഹനം എടുക്കാൻ പോകരുത്. അത്യാവശ്യമായിട്ട് വേണ്ട ആ, രണ്ട് സൗകര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ രണ്ട് സൗകര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ E V M E V M വാഹനത്തിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. ഇതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കമ്പനി പറയുന്ന മൂന്ന് വർഷ ഗ്യാരണ്ടിയും നമ്മൾ എക്സ്റ്റെൻഡ് ഗ്യാരണ്ടിയായ രണ്ട് വർഷവും നമുക്ക് ഏഹ്, ലഭിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ കമ്പനി ഗ്യാരണ്ടി തരില്ല. നമ്മൾ നമ്മൾ ഏഹ്, ഒരബദ്ധമായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സൗകര്യങ്ങളും ഞാൻ പറയുന്നു പറഞ്ഞു തരും. അതോടൊപ്പം തന്നെ കമ്പനി മാനേജർ തന്നെ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനിയും വരാനിരിക്കുന്ന വീഡിയോകൾ പ്രതീക്ഷിച്ചിരിക്കുക. നമ്മൾ ഇ വി എം വാഹനം നിലത്തിറക്കിയ ആ വീഡിയോസ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതും കാത്തിരിക്കുക. ഓക്കെ, എന്നാൽ ഏഹ്, വീഡിയോയിലേക്ക് കടക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് ഒരു ഇ എൽ സി ബി. ഇതിന് വേണ്ടി മാത്രം, അതായത് മീറ്ററിൽ നിന്നും ഡയറക്റ്റായിട്ട് വയർ വലിച്ച് മാത്രമേ ഇതെടുക്കാൻ എടുക്കാൻ പാടുള്ളൂ. ആ, അല്ലാതെ നമുക്ക് പവർ ലഭിക്കില്ല. മീറ്ററിൽ നിന്നും ഡയറക്റ്റായിട്ട് വലിച്ച് അതിൽ ആ, ഒരു ഇ എൽ സി ബി ഘടിപ്പിക്കുക. ഇതിൻ്റെ കൃത്യമായ ആംസും ആംബിയറും ഒക്കെ ആ, നമ്മുടെ മാനേജർ തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇലക്ട്രിക്കൽ വാഹനത്തിൻ്റെ വലിയ പവർ പ്ലഗ് കണക്ട് ചെയ്യാനുള്ള പവർ പ്ലഗ് സോക്കറ്റും നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു സൗകര്യം ചെയ്ത് ഇതിൻ്റെ തൊട്ടടുത്ത് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കൂടി വേണം. രണ്ടാമത്തേതായിട്ട് നമുക്ക് വേണ്ടത്, നമുക്ക് ഈ ഒരു പവർ പ്ലഗിൻ്റെ ഏതാണ്ട് ഒരു ഒന്ന് ഒരു മീറ്റർ അല്ലെങ്കിൽ ഒന്നര മീറ്റർ വരെ സ്പേസിൽ നമുക്ക് വാഹനം നിർത്തണം. അതിനുള്ള സൗകര്യമാണ് രണ്ടാമതായിട്ട് വേണ്ടത്. ഈ രണ്ട് സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇ വി എം വാഹനം എടുക്കുന്ന കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുക. പലരും ഇത് വ- വളരെ ദൂരത്തൊക്കെ വയറിട്ട് ഏഹ്, ചെയ്യാറുണ്ട്. പക്ഷേ അത് കമ്പനി ഗ്യാരണ്ടി ലഭിക്കണമെങ്കിൽ അതിലൊക്കെ ചില തടസ്സങ്ങൾ വരാൻ സാധ്യത ഉള്ള ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. ഇത് ഈ കാര്യത്തെക്കുറിച്ച് കമ്പനി മാനേജറുടെ വാക്കുകൾ ആണ് ഇനി നിങ്ങൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടത്.
കമ്പനി ഉത്തരവാദിയല്ല. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ട് നമ്മൾ charge E L C B കാര്യങ്ങൾ, കറണ്ടിന്റെ വേരിയേഷൻ. ഇതിന് മ- ഒരുപാട് ആളുകൾ കസ്റ്റമർ പറയുന്ന ഒരു കംപ്ലൈന്റ് പറഞ്ഞാൽ electric നമ്മുടെ ചാർജറിന്റെ പ്രോബ്ലമാണ് പറയുന്നത്. അപ്പം മുൻകാലഘട്ടത്തിൽ ആ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് മഹേന്ദ്ര തന്നെയാണ് ഇപ്പോൾ ഓരോ സിസ്റ്റം ഇത് കഴിഞ്ഞതിന് തന്നെയാണ്. ഇപ്പൊ നമ്മളെ പാസഞ്ചർ ഓട്ടോയ്ക്ക് ഈവൻ മൂന്ന് വർഷത്തെ വാറണ്ടിയിലാണ് പുതിയ ഇറങ്ങുന്നത്. ഇപ്പൊ പി യുവിന് തന്നെ നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ഒരു വർഷം. അത് അത്രയും പുതിയ മോഡലായിട്ട് ആ വാറണ്ടി നിർത്തലാക്കി എന്ന് പറഞ്ഞാൽ കമ്പനി അത്രയും കംഫർട്ടായി ഉണ്ടാക്കണം. ഗ്യാരണ്ടി വൺ ഇയർ വാറണ്ടിയിലാണ് ഇത് ഇറക്കുന്നത്. നമ്മൾ പഴയ electric circulation car current കാര്യങ്ങളും ഇതെല്ലാം പ്രോബ്ലം കാരണമാണ് ഇപ്പൊ ഇ എൽ സി ബി കാര്യങ്ങളിലും വീട്ടിൽ മസ്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് മഹേന്ദ്രയ്ക്ക് കസ്റ്റമർ കൂടെ നിൽക്കുന്ന ഫോട്ടോ രണ്ട് വീട്ടിൽ മസ്റ്റായിട്ട് വണ്ടി കയറി ചെല്ലണം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കമ്പനി അത്രയും സ്ട്രോങ് ആയിട്ട് ഡയറക്റ്റ് പോയിട്ടാണ് വരുന്നത്. അപ്പൊ എന്താണ്, വാറണ്ടി പീരീഡ് കഴിയുന്ന മുമ്പ് എന്ത് കേസ് ഉണ്ടെങ്കിൽ മഹേന്ദ്ര തന്നെ നോക്കും. അപ്പൊ കസ്റ്റമർ എത്രയും പവർഫുൾ ആക്കുക, അവർക്ക് സർവീസ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ പോകുന്നത്. സെയിൽ മാത്രമല്ല, മാർക്കറ്റിംഗ് ആയാലും നമ്മൾ എപ്പോഴും ഒരു കസ്റ്റമർക്ക് സെയിൽ ചെയ്യുക മാത്രമല്ല, സർവീസാണ് മെയിൻ കൊടുക്കുന്നത്. എങ്കിലേ കസ്റ്റമർ വീണ്ടും വീണ്ടും വരത്തുള്ളൂ. അതാണ് എൻ്റെ മെയിൻ അജണ്ട മഹേന്ദ്രയുടെ തന്നെ.
അപ്പോൾ കമ്പനി മാനേജറിൻ്റെ തന്നെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ സർവീസൊക്കെ പക്ക അവർ വളരെ ക്ലിയർ ആയിട്ട് ചെയ്ത് തരും എന്നുള്ളതിൽ സംശയം വേണ്ട. പക്ഷേ അതേസമയം ഈ ഒരു സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ കമ്പനി കൈവിടും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൗകര്യം മസ്റ്റായിട്ട് ഒരുക്കുക. ഒരുക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് ഈ വാഹനം എടുത്താൽ ഒരുപക്ഷെ നഷ്ടം സംഭവിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് തീർച്ചയായിട്ടും നമ്മൾ വരുന്നതായിരിക്കും. ഏഹ് എന്തായാലും ഇതിൻ്റെ ഇ വി എമ്മിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വരെ നമ്മൾ ഇ വി എമ്മിനെ ഇ വി എം വാഹന വെഹിക്കിളുകളെ കുറിച്ചുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.